രാഷ്ട്രീയവും ചരിത്രവും ലോക ഘടനയും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നവർക്ക് അറിയാം, ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് അമേരിക്കയിൽ നയൻ ഇലവൻ ആക്രമണങ്ങൾ, വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണമൊക്കെ നടക്കുന്ന വേളയിൽ അതിൻ്റെ മറുപടി എന്നോണം അന്നത്തെ പ്രസിഡൻറ്റ് ജോർജ് ഡബ്ല്യു ബുഷ്, മകൻ ബുഷ് മകൻ ബുഷ് ഇതിനെതിരെ ഒസാമ ബിൻ ലാദനെ തേടി അഫ്ഗാനിസ്ഥാനിൽ പോകുന്നു, ഇറാഖിൽ പോകുന്ന സാഹചര്യത്തിൽ അന്ന് ജോർജ് ബുഷിനോട് ചേർന്ന് നിന്നിരുന്ന വ്യക്തിയാണ് അന്നത്തെ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ. ലോകരാഷ്ട്രീയത്തിൽ വളരെയധികം സ്വാധീനമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ്. ഒപ്പം തന്നെ ഇന്നും പല സാമൂഹ്യ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടുന്നു, പ്രത്യേകമായിട്ട് മധ്യപൂർവേഷ്യയിൽ നടക്കുന്ന പാലസ്തീൻ വിഷയത്തിൽ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ലോക നേതാക്കന്മാർ ഒട്ടനവധി പേര് ന്യൂയോർക്കിലും വാഷിങ്ടണിലായിട്ട് വന്നിരുന്നു. കുറേ ആൾക്കാർ ഇവിടുത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടും ചർച്ചകൾ നടത്തിയിരുന്നു. അതിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ ടർക്കിഷ് പ്രധാനമന്ത്രി പ്രസിഡന്റ് എർഡോഗൻ വൈറ്റ് ഹൗസിൽ വന്ന് അദ്ദേഹത്തിനെ കണ്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉണ്ടായിരുന്നു. ഇവരൊക്കെ കാണുന്നതിനിടയിൽ ഒരു ഇരുപത്തൊന്ന് അടിസ്ഥാന ഇതനുസരിച്ചിട്ട് ഒരു മധ്യപൂർവേഷ്യയിൽ സമാധാനം കൊണ്ടുവരുന്നതിനെ പറ്റി ഒരു ചർച്ച നടക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും തമ്മിൽ ഒരു ചർച്ച നടക്കുകയുണ്ടായി. അപ്പോൾ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നാണ് ഈ ഒരു ഇവർ തമ്മിലുള്ള ചർച്ചയിൽ നടന്നിരിക്കുന്ന തീരുമാനം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബന്ദികൾ ഇരുപത് ബന്ദികൾ ജീവനോടെയും ഏകദേശം ഇരുപത്തെട്ട് ഡെഡ് ബോഡിയുമായിട്ടാണ് ഹമാസ് വിലപേശുന്നത്. പക്ഷേ ഹമാസിൻ്റെ ഇപ്പം നമ്മളിപ്പോൾ ഗാസ എടുക്കുകയാണെങ്കിൽ ഗാസ സിറ്റി എന്ന് പറഞ്ഞ് ഗാസയ്ക്കുള്ളിലൊരു സ്ഥലമുണ്ട്. അവിടെ ഗ്രൗണ്ട് ഓപ്പറേഷൻസ് നടക്കാണ്. ഒരു അർബൻ വാർഫെയർ ആണ്. ഹൗസ് ബൈ ഹൗസ് ടണലുകൾ കയറിയിറങ്ങി ഇസ്രായേൽ സൈന്യം, I D F, Israel defence force അവർ ആക്രമിക്കുകയാണ്. അതിനിടയിൽ ഏകദേശം അഞ്ച് ലക്ഷത്തിന് എട്ട് ലക്ഷത്തിന് ആൾക്കാർ ഓൾറെഡി, അതായത് അവിടെ ഇരുപത്തൊന്ന് ലക്ഷമായിരുന്നു, അതിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തോളം ആൾക്കാർ കൊന്നു കളഞ്ഞു. മറ്റേ ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ ഇസ്രായേലിൽ ആക്രമിച്ചതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ ഈ എട്ട് ലക്ഷത്തോളം ആൾക്കാർ വിട്ടുപോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ അവരെ ഏറ്റെടുക്കാനായിട്ട് ഈജിപ്റ്റ് അതിന് ധാരണകളിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറബ് രാജ്യങ്ങളും ഇതിൽ ഇൻവോൾവ്ഡ് ആണ്, ചർച്ചകൾ നടക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ചർച്ചകൾ ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപും തമ്മിൽ നടക്കുന്നതിന് വേളയിൽ തന്നെ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് Qatar, Saudi Arabia, U A E, Egypt മുതലായ രാജ്യങ്ങളിലൊക്കെ നേതാക്കന്മാർ വന്നിട്ട് ഞങ്ങൾ ഇതിനോട് സഹകരിക്കുന്നു, ഞങ്ങൾ സമാധാന പീസ് ടോക്സിന് ഞങ്ങൾ അനുകൂലമാണെന്ന് പറയുന്നത് വലിയൊരു ഇതാണ്. അപ്പോൾ ഹമാസ് ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. തന്നെയുമല്ല, ഇതൊരു തന്ത്രമാണെന്നുള്ളത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ മനസ്സിലാവും. ജസ്റ്റ് ആ ഇരുപത് ഇത് ബന്ദികളെ ലഭിക്കുക, ജീവനോടെ ലഭിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും തന്ത്രം. ഒപ്പം അറബ് രാഷ്ട്രങ്ങൾ അതിന് സപ്പോർട്ട് കൊടുക്കുന്നു. പക്ഷേ പുറമേ വന്ന് രാഷ്ട്രീയമായിട്ട് പറയുന്നതൊന്നും നമ്മൾ ഇപ്പം ഇപ്പം പരസ്യമായിട്ടാണ് അറബ് രാജ്യങ്ങൾ കൊടുക്കുന്നത്. കാരണം നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നലെ ആ ചർച്ച നടക്കുന്നതിനിടയിൽ ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ ജറഡ് കുഷ്നർ ജൂതനാണ് അയാൾ. അഫിനിറ്റി പാർട്ട്നേഴ്സ്, അതും സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എന്ന് പറഞ്ഞ കമ്പനിയും കൂടിയിട്ട് ഇലക്ട്രോണിക് ആർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പിള്ളേര് കളിക്കുന്ന ഗെയിം ടോയ്, അതിനുള്ള ധാരണയിൽ എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഗാസ ഗാസ കത്തുന്നു, അവിടെ പലസ്തീൻ കത്തുന്ന സമയത്ത് ഇപ്പുറത്ത് ഈ അമ്മയ്ക്ക് ഗർഭവേദന അവിടെ വീണവായന എന്ന് പറഞ്ഞ പ്രസവവേദനയും വീണവായന മാതിരിയാണ്. ക്രൗൺ പ്രിൻസ് എം ബി എസും അമ്പത്തഞ്ച് ബില്യൺ ഡോളർ, കോടാനുകോടി രൂപയുടെ ഒരു ഡീലാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഈ ഹമാസോളികൾ എന്നും പറഞ്ഞ് നമ്മുടെ നാട്ടിൽ നടക്കുന്നവർ മനസ്സിലാക്കണം, ഇവർക്ക് ഇതൊന്നല്ല, ഇവർക്ക് അവിടെ കച്ചവടം നടക്കണേ, ജൂതനും എം ബി എസുമായിട്ടുള്ള കച്ചവടമാണ് നടക്കണേന്നുള്ളത് നമ്മളുടെ നാട്ടിലെ വടക്കൻ കേരളത്തിലെ ഹമാസോളികളും ഒപ്പം തന്നെ അവരെ താങ്ങി നടക്കുന്ന മൗദൂദി ചാനലും അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ അതിനിടയിൽ. അപ്പൊ ഈ ടോണി ബ്ലെയർ ടോണി ബ്ലെയർ പണ്ട് എനിക്കറിയാം, ഈ മകൻ ബുഷ് ഇടയ്ക്ക് പറയും നമുക്ക് അവിടെ ബോംബിട്ടാലും ഇവിടെ ബോംബിടാം. അപ്പൊ ടോണി ബ്ലെയർ നിൽക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ ബോംബിടാം ഇവിടെ ബോംബിടാം. ഇപ്പൊ നോക്കി നോക്കി ഇവർ രണ്ടാളും കൂടി ബോംബിട്ടിരുന്നു. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ ബോംബിങ് നടത്തിയിരുന്നത് ബുഷും ടോണി ബ്ലെയറും കൂടിയാ. തന്നെയല്ല ഇടയ്ക്ക് അൽ ജസീറ ചാനൽ പോലും ബോംബിട്ട് തകർക്കാൻ അന്ന് ബുഷ് പറഞ്ഞപ്പോൾ ടോണി ബ്ലെയറാ പറഞ്ഞ നിൽക്കട്ടെ പയ്യെ മതി എന്നും പറഞ്ഞ് ചെയ്തിരുന്നൊക്കെ ഒരു സാഹചര്യം കാലഘട്ടം നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഇരുപത് പോയിന്റിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? ടോണി ബ്ലെയറാണ് പാലസ്തീൻ ഭരിക്കാൻ പോണത്. ഇനി ടോണി ബ്ലെയറിന്റെ കയ്യിലാണ് ഇത് ചെയ്യുന്നത്. അത് എഴുപത്തിരണ്ട് മണിക്കൂർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഇത് വിട്ടുകളഞ്ഞ, അതായത് ഹമാസിനെ അവിടെ ഗാസ പിടിച്ചെടുക്കുമെന്ന് ട്രംപ് വ്യക്തമായിട്ട് ഭരണത്തിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗാസ അദ്ദേഹത്തിന് വേണം, അവിടെ ഒരു റിസോർട്ടുകളും കാര്യങ്ങളും പണിയാനായിട്ട് അതിനൊപ്പമുള്ള ടീമിനെ ആൾ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഇരുപത് ബന്ദികൾ മാത്രമേ ഇനി ഹമാസിന്റെ കയ്യിലുള്ളൂ. ഹമാസ് അത് വെച്ച് എത്രമാത്രം വില പേശാൻ പറ്റുമെന്നുള്ളതിനെ പറ്റിയാണ്. പക്ഷെ ഇന്നലെ നടന്നത് വ്യക്തമായിട്ടും ഇസ്ലാമിക തീവ്രവാദത്തിന് അദ്ദേഹം ട്രംപ് പറഞ്ഞ പ്രസംഗം പോലും അത്ര അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന് ആയിരം വർഷമായിട്ട് നടക്കാത്ത സമാധാനം, കാരണം അദ്ദേഹത്തിന് ഒരു നോബൽ സമാധാനത്തിന് നോബൽ പ്രൈസ്, സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കണ്ടും വെച്ച് അദ്ദേഹം തന്നെ എനിക്കിതായോ എനിക്കിതായോ എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു കാലഘട്ടമാണ് ട്രംപിന്റേത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാനാണിത് ചെയ്യുന്നത്, ആയിരം വർഷം തീരാത്ത കേസ് ഞാനിപ്പോൾ ഇതേ തീർക്കാണ്. തീർക്കാന്ന് പറഞ്ഞത് ഈ ഇനി അവിടെ അവിടെ ഭരിക്കുക ഇസ്രായേലായിരിക്കും. ഈ ജി സി സി രാജ്യങ്ങളും ഈജിപ്തും തുർക്കിയും ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പ്രസ്ഥാനം. അതായത് നമ്മൾ ചരിത്രത്തിലേക്ക് നോക്കണം. ഇസ്രായേലിന്റെ ആയിരുന്നു ഈ ഭാഗങ്ങളൊക്കെ, അൽ അക്സയും ഈസ്റ്റേൺ ജെറുസലവും ജെറുസലം വാളും ഇതൊക്കെ. അപ്പം നമ്മൾ ബിബ്ലിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ, ചരിത്രപരമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്കറിയണം അത് ആ കാലഘട്ടത്തിലേക്ക് ഇസ്രായേൽ ഏറ്റെടുക്കുകയാണ് ഈ പ്രദേശങ്ങൾ. ഇനി അബ്രാഹിമിക് അക്കോർഡ്, അതായത് മുൻപ് ഇറാനും ഖത്തറും ഈജിപ്റ്റ് ഈജിപ്റ്റ് അതിൽ വലിയ ഭാഗമായിരുന്നില്ല, കാരണം ഹോസ്നി മുബാരക്ക് അതിനുശേഷം മുഹമ്മദ് സിർസിയൊക്കെ വന്ന് അമേരിക്കയോട് ചേർന്ന് നിന്നിരുന്നുള്ളൂ.
തുർക്കി, ഈ രാജ്യങ്ങളായിരുന്നു ഒരു റിബൽ ഇതുപോലെ നിന്നിരുന്നത്. ഇന്നലെ എർഡോഗൻ വൈറ്റ് ഹൗസിലുണ്ടായിരുന്നു. ഖത്തർ സമ്മതിച്ചിരിക്കുന്നു. ഖത്തറിനോട് മാപ്പ് പറയണമെന്നാണ് ആവശ്യം ബോംബിട്ടതിന്. ഖത്തർ ഇതിൽ ട്രംപുമായിട്ട് വളരെ അടുത്താണ്, ഒരു പ്ലെയിൻ പോലും ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ ഇസ്രായേൽ ഇനി ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ശക്തിയായി മാറും. ട്രംപിന്റെയൊക്കെ ഇൻവെസ്റ്റ്മെന്റ്സാണ് വരാൻ പോണത്. അവിടെ കോടാനുകോടി ഇൻവെസ്റ്റ്മെൻറ്റ്. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അറബ് രാജാക്കന്മാരൊക്കെ ബിസിനസ്സാണ് അവർ. അമ്പത്തഞ്ച് ബില്യന്റെ ബിസിനസ് ഇന്നലെ ഈ ചർച്ച നടക്കുമ്പോൾ ജൂതനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നടക്കാൻ പോകുന്ന മാറ്റങ്ങൾ ഈ പറഞ്ഞ ഇരുപത് ഇത്, അതായത് ഹമാസ് ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ ഇരുപത് ആൾക്കാരെ കിട്ടി, ഇരുപത് ബന്ദികളെ എങ്ങനെയെങ്കിലും ജീവനോടെ രക്ഷിക്കുക എന്നുള്ളതാണ് പ്രഥമമായിട്ടുള്ള അവിടുത്തെ ലക്ഷ്യം. അതിനു വേണ്ടിയുള്ള ഒരു മിനുക്ക് പണിയാണ് ഇന്നലെ ട്രംപും നെതന്യാഹുവും കൂടി നിന്നിട്ട് പത്രസമ്മേളനം. നെതന്യാഹു ഒന്നും മിണ്ടണ്ടായിരുന്നില്ല, അദ്ദേഹം പയ്യതൊക്കെ കേട്ട് നിൽക്കുന്നു. ട്രംപ് പറയുന്നു, ട്രംപിന് നോബൽ സമ്മാനത്തിനുള്ള ആഗ്രഹമാണ് ട്രംപ് പ്രകടിപ്പിക്കുന്നത്. എന്തായാലും സമാധാനം വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. പക്ഷേ ഹമാസിനെ മുച്ചൂടുകയും അവിടെ പലസ്തീൻ അവർക്ക് പുറത്തിറങ്ങി പോകാനായിട്ടുള്ള അവസരം കൊടുത്ത് അവിടെ ഇന്നലത്തെ ഇതിൽ ഇരുപത്തൊന്ന് പോയിന്റ് എന്നും പറഞ്ഞ് ഇരുപത് പോയിന്റ് ആക്കി കൊണ്ടുവന്നതിലൊക്കെ വെറുതെ പറ്റിക്കാനായിട്ട് വേണ്ടി ഒരു ഒരു സംവിധാനം ഉണ്ടാക്കി എന്നല്ലാതെ പഴയ താപ്പാനകളായ ടോണി ബ്ലെയർ ഇറങ്ങിയിരിക്കുന്ന ടോണി ബ്ലെയർ അത് അവരൊക്കെ അവരാണ് ഇനി ഭരിക്കാൻ പോകുന്നത്. അവിടെ പാലസ്തീനിൽ കുറച്ചാൾ അയാളെ ഒന്ന് കറങ്ങി നടക്കും, പിന്നെ ഇസ്രായേൽ അത് ഏറ്റെടുക്കും. വെസ്റ്റ് ബാങ്ക് ഇത് അതായത് ഒക്ടോബർ ഏഴാം തീയതി ഇവ ഇവര് ആക്രമിച്ചോടുകൂടി സകലതും തീർന്നു. ഇറാനൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞ ഇനി ബോംബിടലെന്നും പറഞ്ഞാൽ നടക്കണേ. ഖത്തർ ഖത്തറൊക്കെ പിന്നെ ബിസിനസ് ഇതാണ്. ആ ജി സി സി രാജ്യങ്ങൾ വിട്ടേര്. അവിടെയുള്ള റിബലായിട്ട് തീവ്രമായിട്ട് നിന്നിരുന്ന ആൾക്കാരൊക്കെ ഈ ഇബ്രാഹിം റൈസി ആയിരുന്നു ഇതിന് ആഹ്വാനം കൊടുത്തത്. ഹെലികോപ്റ്റർ വീണ് മരിച്ചു. ആരാ കൊന്നെന്നുള്ളത് നമുക്കറിയാം. ചത്തത് ഭീ മറ്റവനാണെങ്കിൽ കൊന്നത് ഭീമനാണെന്ന് പറഞ്ഞ മാതിരിയുള്ള കണക്കാണ്. Ibrahim Raisi, Ismail Haniyeh, Yahya Sinwar എല്ലാം തീർന്നു. ഇത് അവിടെ സർവത്ര സമാധാനത്തിനുള്ള വാതിൽ തുറക്കുകയാണെങ്കിൽ ഒരു എഴുപത്തിരണ്ട് മണിക്കൂർ കാത്തിക്കണം. എഴുപത്തിരണ്ട് മണിക്കൂർ കാത്തുനിന്ന് കഴിഞ്ഞിട്ട് ഈ ഇവരെ എനിക്ക് തോന്നുന്നത് ഹമാസ് ചിലപ്പോൾ കൊടുത്ത് നൈസായിട്ട് ജീവൻ സ്കൂട്ടാക്കും. കുറേ പത്ത് ഒരു ലക്ഷം ജനങ്ങളോളം വഴിയാധാരാക്കി ഗാസേനെയും ഒരു പരുവത്തിലാക്കി അവർക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്ത് ഇനിയുള്ളവർ ഈ ഇരുപത് ആളെ ഇങ്ങോട്ട് കൊടുത്ത് നൈസായിട്ട് ഇരുപത്തെട്ട് ഡെഡ് ബോഡിയും കൊടുത്ത് ഇനി സമാധാനത്തിലാവാനാണ് സാധ്യത കൂടുതൽ. ഇനി ഇസ്രായേൽ അവിടെ ഒരു കളിക്കും സമ്മതിക്കില്ല. ഇസ്രാ ഇസ്രായേൽ അവിടെ പരപരാന്ന് ബോംബിടും, ഇങ്ങോട്ട് പൊട്ടിച്ചാൽ പത്തെണ്ണം അങ്ങോട്ട് ഇടും എന്നുള്ളത് മനസ്സിലായി. ഇനി അറബ് നേതാക്കന്മാർ ഇതിനില്ല, ഖത്തർ പോലും ഇല്ല, ഖത്തറും ഇല്ല, തുർക്കിയും ഇല്ല. തുർക്കിയിലെ എർഡോഗനൊക്കെ പ്രായമായി, അദ്ദേഹമൊക്കെ ഇന്നലെ വൈറ്റ് ഹൗസിൽ വന്നിട്ട് ഇങ്ങനെ തലയാട്ടി നടക്കുന്നതല്ലാതെ സമ്മതിച്ചു കൊടുക്കാന്നല്ലാതെ വേറെ രക്ഷയില്ല. അല്ലെങ്കിൽ യുദ്ധത്തിന് ഇറങ്ങണം, യുദ്ധത്തിന് ഇറങ്ങുമോ? തുർക്കിയൊന്നും യുദ്ധത്തിന് ഇറങ്ങില്ല. പുറമേ നിന്ന് എന്തെങ്കിലും എന്ന് പറഞ്ഞ് പിരികേറ്റി ഇവരെ ഈ ഗാസയിലെ പാവങ്ങളെ ഈ ഹമാസ് എന്ന് പറഞ്ഞ് പിരികേറ്റി വിടാ എന്നല്ലാണ്ട് കുറെ ഫണ്ട് കൊടുക്കുക, ടണലുണ്ടാക്കുക, അതൊക്കെ കഴിഞ്ഞു, നിർത്തി, അവസാനിച്ചു. കഥം കഥമാണ് കാണുന്നത്, കഥം. അപ്പൊ ടോണി ബ്ലെയർ ഇനി ഇനി ഗാസ കുറച്ചാൾ ഭരിക്കുക, കഴിഞ്ഞ് ഇസ്രായേൽ ഏറ്റെടുക്കും. അതാണ് സിമ്പിളാണ് ഈ കേസ്.